അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല പ്രസ്താവനകൾ അന്താരാഷ്ട്ര രാഷ്ട്രീയ രംഗത്തെ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ ഈ പരാമർശത്തിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ മനീഷ് തിവാരി രംഗത്തെത്തി. വിഷയത്തെ വെറുമൊരു അല്ലെങ്കിൽ സാമ്പത്തിക രാഷ്ട്രീയ തർക്കമായി മാത്രം കാണരുതെന്നും മറിച്ച് അത് രാജ്യത്തിന്റെ ആത്മാഭിമാനം, അന്തസ്സ്, ബഹുമാനം എന്നിവയുമായി ബന്ധപ്പെടുത്തണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, Russian president Vladimir Putin, Chinese president Xi Jinping എന്നിവർ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ആദ്യം പോസ്റ്റ് ചെയ്തത്, നമുക്ക് ഇന്ത്യയും റഷ്യയും നിഗൂഢവും ദുരൂഹവുമായ ചൈനയ്ക്ക് നഷ്ടപ്പെട്ടുവെന്ന് തോന്നുന്നു, അവർക്കൊരുമിച്ച് ദീർഘവും സമൃദ്ധവുമായ ഭാവി ഉണ്ടാകട്ടെ എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഈ പ്രസ്താവന പ്രത്യേകിച്ച് ചൈനയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു എന്ന തരത്തിലുള്ള വ്യാഖ്യാനം ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. ട്രംപിന്റെ പരാമർശങ്ങൾക്കെതിരെ അതിശക്തമായ ഭാഷയിലാണ് മനീഷ് തിവാരി പ്രതികരിച്ചത്. ഒരു രാജ്യത്തിന്റെ നിലപാടുകളെ വിലയിരുത്തേണ്ടത് അതിന്റെ താൽപര്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും ഭീഷണികൾക്ക് വഴങ്ങി തീരുമാനങ്ങൾ എടുക്കുന്നത് ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിന് ചേർന്നതല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ ചരിത്രപരമായ പോരാട്ടങ്ങളെയും നിലവിലെ സാഹചര്യങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും ശ്രദ്ധേയമായി. ഇന്ത്യ ഒരുപക്ഷെ റൊട്ടി കഴിക്കുന്നത് കുറച്ചേക്കാം, പക്ഷെ ഭീഷണികൾക്ക് മുമ്പിൽ ഒരിക്കലും മുട്ടുമടക്കില്ല എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ഈ വാക്കുകൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ രാജ്യം നടത്തിയ ശക്തമായ അല്ലെങ്കിൽ ധീരമായ പോരാട്ടങ്ങൾ. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് വിജയം നേടിയ ഒരു ജനതയ്ക്ക് ഒരു ഭീഷണിക്കും വഴങ്ങേണ്ടി വരില്ല എന്ന് തിവാരി ഉറപ്പിച്ചു പറഞ്ഞു. ഇന്ത്യക്ക് പലതും ത്യജിക്കാൻ തയ്യാറാണെന്നും എന്നാൽ അന്തസ്സും ആത്മാഭിമാനവും അടിയറവ് വെക്കാൻ ഒരുക്കമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു രാജ്യത്തിന്റെ നയം രൂപീകരിക്കുമ്പോൾ അതിന്റെ സാമ്പത്തിക തന്ത്രപരമായ താൽപര്യങ്ങൾ പരിഗണിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ആ താൽപര്യങ്ങൾ സംരക്ഷിക്കുമ്പോൾ പോലും രാജ്യത്തിന്റെ പരമാധികാരവും അഭിമാനവും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന നിലപാടാണ് തിവാരി മുന്നോട്ട് വെച്ചത്. ട്രംപിന്റെ പരാമർശങ്ങൾക്ക് ഇന്ത്യയുടെ നിയമപരമായ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളതാണ് എന്ന ചിന്തയാണ് തിവാരിയെ ഇത്തരത്തിലുള്ള പ്രതികരണത്തിന് പ്രേരിപ്പിച്ചത്. ആദ്യ പോസ്റ്റിന് ശേഷം ട്രംപ് തന്റെ നിലപാടിൽ ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് വീണ്ടും രംഗത്തെത്തി. ഇന്ത്യയെയും റഷ്യയെയും ചൈനയ്ക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്റെ ആദ്യ പരാമർശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെ സംഭവിച്ചതായി താൻ കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എങ്കിലും ഇന്ത്യ റഷ്യയിൽ നിന്ന് വലിയ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള തന്റെ അതൃപ്തി അദ്ദേഹം മറച്ചുവെച്ചില്ല. ഈ വിഷയത്തിൽ താൻ പ്രധാനമന്ത്രിയുമായി സംസാരിച്ചെന്നും ട്രംപ് ചേർത്തു.
ഞങ്ങൾ ഇന്ത്യക്ക് മേൽ വളരെ വലിയ തീരുവ ചുമത്തി. എനിക്ക് മോദിയുമായി വളരെ നല്ല ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഞങ്ങൾ റോസ് ഗാർഡനിൽ പോയി ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. ഈ രണ്ടാമത്തെ പ്രസ്താവന ട്രംപിന്റെ ആദ്യത്തെ പോസ്റ്റിന് ഒരു വിശദീകരണം നൽകുന്നത് പോലെ തോന്നി. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ചും പ്രത്യേകിച്ച് റഷ്യയുമായുള്ള അതിന്റെ സാമ്പത്തിക ബന്ധങ്ങളെക്കുറിച്ചുമുള്ള യു എസിന്റെ ആശങ്കകളാണ് പ്രസ്താവനയിലൂടെ വ്യക്തമാകുന്നത്. അതേസമയം ഇന്ത്യയുമായുള്ള ബന്ധം വഷളാക്കാൻ ആഗ്രഹിക്കുന്നതായി സൂചിപ്പിക്കുന്ന തരത്തിലുള്ള മോദിയുമായുള്ള വ്യക്തിപരമായ ബന്ധങ്ങളെക്കുറിച്ച് എടുത്തു പറയാനും ട്രംപ് ശ്രദ്ധിച്ചു. ഈ വിദേശ നയം എപ്പോഴും സ്വതന്ത്രവും സ്വയം ഭരണാധികാരമുള്ളതുമാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന് വേണ്ടി വഴങ്ങിയില്ല ഇന്ത്യ. നിയമപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതാണ് ഇന്ത്യ. ഇന്ത്യ റഷ്യ ബന്ധം ചരിത്രപരവും തന്ത്രപരവുമാണ്. അത് എണ്ണ ഇറക്കുമതിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അതേസമയം ഇന്ത്യ യു എസ് ബന്ധം ഇന്ന് വളരെ ശക്തമാണ്. എന്നാൽ ഒരു കൂട്ടുകാരന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഇത് നിലനിൽക്കുന്നതുമല്ല. ഓരോ രാജ്യവും സ്വന്തം താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്ന ഒരു ലോകക്രമത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന പ്രസ്താവനകൾ അർത്ഥശൂന്യം തന്നെയാണ്. ട്രംപിന്റെ വാക്കുകൾ ഇന്ത്യയുടെ നയതന്ത്ര സംഭരണത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളതാണ്. അതുകൊണ്ട് മനീഷ് തിവാരിയെ പോലുള്ള ഒരു നേതാവ് അതിനെതിരെ ശക്തമായി പ്രതികരിച്ചത് ഏറെ പ്രസക്തമാണ്. ഒരു രാജ്യത്തിന്റെ പരമാധികാരവും അഭിമാനവും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ആ രാജ്യത്തിന്റെ പ്രതിനിധികൾ ബാധ്യസ്ഥരാണ്. ഇന്ത്യ ഒരു വലിയ സാമ്പത്തിക ശക്തിയായി വളരുകയും അന്താരാഷ്ട്ര വേദികളിൽ ഒരു പ്രധാന പങ്കാളിയായി മാറുകയും ചെയ്യുമ്പോൾ സമാനമായ വെല്ലുവിളികൾ തുടർന്നും ഉണ്ടായേക്കാം. എന്നാൽ ഓരോ ഭീഷണിയെയും ശക്തമായി നേരിടാനും രാജ്യത്തിന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്നതാണ് തിവാരിയുടെ പ്രസ്താവന. ഈ പ്രതികരണം വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവന മാത്രമല്ല, ഇന്ത്യയുടെ ദേശീയ അഭിമാനത്തിന്റെ പ്രതിഫലനവും കൂടിയാണ്.